പശ്ചിമ കൊച്ചിയിൽ mattancherry നഗരസഭാ മേഖലാ ഓഫീസ് വളപ്പിൽ കുമിഞ്ഞുകൂടി മാലിന്യ കൂമ്പാരം. ചീഞ്ഞുനാറുന്ന നഗരസഭാ ഓഫീസ് കെട്ടിടത്തിന്റെ പരിസരത്തുകൂടി പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
ഞാനിങ്ങനെ മൂക്കുപൊത്തി നിന്നത് ഏതെങ്കിലും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിലല്ല. kochi കോർപ്പറേഷന്റെ mattancherry മേഖലാ ഓഫീസിന് മുന്നിലെ കാഴ്ചയാണിത്.
ഈ മാലിന്യ കൂമ്പാരത്തിനിടയിലൂടെയാണ് മട്ടാഞ്ചേരിക്കാർ വിവിധ ആവശ്യങ്ങൾക്ക് നഗരസഭാ മേഖലാ ഓഫീസിലേക്ക് എത്തുന്നത്. പൊതുജന ആരോഗ്യ വിഭാഗവും റവന്യൂ വിഭാഗവും കൂടാതെ ജനസേവന കേന്ദ്രവും പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിൽ തന്നെ. മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നുയരുന്ന ദുർഗന്ധം മൂലം ജോലിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ജീവനക്കാർ. മട്ടാഞ്ചേരിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നതാണിവിടെ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സ്വകാര്യ ഏജൻസിക്കാണ് നഗരസഭ കരാർ നൽകിയിരിക്കുന്നത്. പക്ഷേ മാലിന്യ നീക്കം സമയബന്ധിതമായി നടക്കുന്നില്ല.
ഇവിടെ ദിവസവും സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ അവരുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി കയറി ഇറങ്ങുന്നൊരു സ്ഥാപനമാണിത്. അതുകൂടാതെ ഒട്ടേറെ കോർപ്പറേഷൻ ജീവനക്കാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ഒരു സ്ഥലമാണിത്. മാത്രമല്ല, നമുക്കറിയാം, തൊട്ട് മുമ്പിൽ mattancherry സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ബസ്സുകൾ പോകുന്ന ഒരു ബസ് റൂട്ടാണ്. ഫയർ സ്റ്റേഷൻ തൊട്ട് മുമ്പിലാണ്. തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ അമ്പലങ്ങളും ക്ഷേത്രങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അങ്ങനെയുള്ള ഭാഗത്ത് കഴിഞ്ഞ ബ്രഹ്മപുരം മാലിന്യത്തിന് തീ പിടിച്ച ശേഷമുള്ള ഒരു ദുരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്.
പകർച്ചവ്യാധികൾ kochi യിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് തീർത്തും ശോചനീയമായ ഈ കാഴ്ച.
ഡെങ്കു പോലുള്ള അതിമാരകമായ രോഗങ്ങൾ kochi കോർപ്പറേഷനിൽ ഒരു നിയന്ത്രണമില്ലാതെ ആരോഗ്യവകുപ്പിന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ പകർന്ന് പടർന്ന് പന്തലിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഈ കൂട്ടി കിടക്കുന്ന മാലിന്യങ്ങൾ പശ്ചിമ കൊച്ചിയെ സംബന്ധിച്ച് ആശങ്കാജനകമാണ്.
കൊച്ചിക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട അധികാരികളുടെ മുന്നിൽ തന്നെ ഇങ്ങനെ ചീഞ്ഞു നാറുന്ന അവസ്ഥയാണെങ്കിൽ മറ്റു ഭാഗങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം വേണം. കൊച്ചിക്കാർ അന്നും ഇന്നും ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്. ക്യാമറമാൻ വി എം മനു കൃഷ്ണയ്ക്കൊപ്പം മിഥുൻ മുരളി, ജനം, kochi.